സംസ്ഥാനത്ത് കാലവർഷം ശക്തിയാർജിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിവിധ ജില്ലകളിൽ, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ വിവിധ ജില്ലകളിൽ red alert ഉൾപ്പെടെ പ്രഖ്യാപിക്കേണ്ട സാഹചര്യം ഉൾപ്പെടെ വന്നിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി, അതോടൊപ്പം തന്നെ ജനസുരക്ഷ മുൻനിർത്തി വിവിധ ജില്ലകളിൽ നാളെയും, അതായത് ജൂലൈ മാസം പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച വിവിധ ജില്ലകളിൽ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതൊക്കെ ജില്ലയിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്നാണ് വീഡിയോയിലൂടെ വിശദമാക്കുന്നത്. അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. കനത്ത മഴയും ശക്തമായിട്ടുള്ള കാറ്റും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കാസർഗോഡ് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടറുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. അടുത്തതായി അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് വയനാട് ജില്ലയിലാണ്. ശക്തമായിട്ടുള്ള മഴ വയനാട് ജില്ലയിൽ തുടരുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടറുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. കോളേജുകൾ ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമായിരിക്കും. അതായത് സ്കൂളുകൾ, അതോടൊപ്പം തന്നെ മതപഠന സ്ഥാപനങ്ങളുണ്ട്, അത്തരം സ്ഥാപനങ്ങൾ, അംഗനവാടികൾ, അതോടൊപ്പം തന്നെ മറ്റ് ട്യൂഷൻ സെൻറ്റർ പോലുള്ള സ്ഥാപനങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്കായിരിക്കും അവധി ബാധകമായിരിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ രാത്രി വൈകിയും ചില ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. അലേർട്ടുകൾ മാറി വരുന്ന പശ്ചാത്തലത്തിലാണ് കൃത്യമായിട്ട് അവധി പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള ഓരോ അപ്ഡേഷനും തുടർന്ന് വരുന്ന ഓരോ അവധി അറിയിപ്പുകളും വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ രക്ഷിതാക്കൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതോടൊപ്പം തന്നെ വിവിധ ഭാഗങ്ങളിൽ ജനസുരക്ഷ മുൻനിർത്തി വിവിധ നിർദ്ദേശങ്ങൾ ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അതെല്ലാം തന്നെ കൃത്യമായിട്ട് പാലിക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറേണ്ട നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞാൽ മാറുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം നദീതീരങ്ങളിൽ താമസിക്കുന്നവർക്കും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം അപകടകരമായ രീതിയിൽ മരങ്ങൾ, ഫ്ലക്സ് ബോർഡുകൾ, ബാനറുകൾ, അതോടൊപ്പം വൈദ്യുത പോസ്റ്റുകൾ, മരച്ചില്ലകൾ ഇവയെല്ലാം ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ബന്ധപ്പെട്ട അധികൃതരെ വിവരങ്ങൾ അറിയിക്കുക. വേണ്ട ക്രമീകരണങ്ങൾ എത്രയും വേഗം ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.